നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, Tirur.
ശസ്ത്രക്രിയയിലെ പിഴവ് മൂലം ജീവിതം വഴിമുട്ടിയ എടക്കര സ്വദേശിനിക്ക് നിയമസഹായം വാഗ്ദാനം ചെയ്ത കേരള വനിതാ കമ്മീഷൻ അംഗം വി ആർ മഹിളാമണി. ഒരു വർഷം മുൻപാണ് എടക്കര സ്വദേശിനിയായ യുവതി മലപ്പുറത്തെ സ്വകാര്യ ആശുപത്രിയിൽ ഗർഭപാത്രം നീക്കം ചെയ്യുന്ന ശസ്ത്രക്രിയയ്ക്ക് വിധേയയായത്. തുടർന്ന് മുറിവ് ഉണങ്ങാതിരിക്കുകയും ശാരീരികമായ മറ്റു പ്രയാസങ്ങൾ തുടരുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് യുവതി വനിതാ കമ്മീഷനെ സമീപിച്ചത്. ഓപ്പറേഷനിലെ പിഴവ് പരിഹരിക്കാൻ രണ്ടാമതും മൂന്നാമതും ശസ്ത്രക്രിയ നടത്തിയെന്നും യുവതി ആരോപിച്ചു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടന്ന ജില്ലാതല അദാലത്തിൽ ഈ പരാതി പരിഗണിച്ചു. പരാതിയിൽ ജില്ലാ മെഡിക്കൽ ഓഫീസറോട് റിപ്പോർട്ട് തേടിയിരുന്നു. റിപ്പോർട്ടിൽ ശസ്ത്രക്രിയയിൽ പിഴവ് സംഭവിച്ചെന്ന കണ്ടെത്തലിനെ തുടർന്ന് ആശുപത്രിക്കും ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർക്കുമെതിരെ നിയമ നടപടിക്ക് വനിതാ കമ്മീഷൻ അംഗം ശുപാർശ ചെയ്തു. യുവതിക്ക് ആവശ്യമായ നിയമസഹായം നൽകുമെന്നും വനിതാ കമ്മീഷൻ അംഗം പറഞ്ഞു. ജില്ലാതല അദാലത്തിൽ പതിനൊന്ന് പരാതികൾ തീർപ്പാക്കി. പരാതികളിൽ ഭൂരിഭാഗവും ഗാർഹിക പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടതായിരുന്നു. പരിഗണനയ്ക്കു വന്ന നാൽപ്പത്തിരണ്ട് പരാതികളിൽ അഞ്ച് കേസുകൾ തുടർ നടപടിക്കായി പോലീസിന് കൈമാറി. ഇരുപത്തിയാറ് കേസുകൾ അടുത്ത അദാലത്തിലേക്ക് മാറ്റി. അഡ്വക്കേറ്റ് ബീന കരുവാരത്ത്, അഡ്വക്കേറ്റ് ഷീന, കൗൺസിലർ ശ്രുതി നാരായണൻ, വനിതാ സംരക്ഷണ ഓഫീസർ ടി എം ശ്രുതി തുടങ്ങിയവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, മലപ്പുറം.